പക്ഷികളിലെ കൊടും ഭീകരൻ എന്നറിയപ്പെടുന്ന പക്ഷിയാണ് shoebill. ആദ്യ കാഴ്ചയിൽ തന്നെ ആരെയും ഭയപ്പെടുത്തുന്നതാണ് ഇവയുടെ ശരീരപ്രകൃതിയും ചേഷ്ടകളും. ചൂഴ്ന്നിറങ്ങുന്ന നോട്ടം, ശ്രദ്ധയോടെ പരിസരം വീക്ഷിച്ച് പറന്നിറങ്ങി ഇരയെ കൊക്കിലൊതുക്കുന്ന വേട്ടരീതി, മൂർച്ചയേറിയതും നീളവുമുള്ള കൊക്കും ഇരയെ എളുപ്പത്തിൽ റാഞ്ചിയെടുക്കാൻ ശേഷിയുള്ള ദൃഢമായ കാലുകൾ എന്നിങ്ങനെ നീളുന്നു ഇവയുടെ പ്രത്യേകതകൾ. പൂർണ്ണ വളർച്ചയെത്തിയ ഷൂബില്ലുകൾക്ക് അഞ്ചടി വരെ ഉയരത്തിൽ വളരാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് ഒരു മനുഷ്യനോളം തന്നെ വലുപ്പത്തിൽ. കിഴക്കൻ ആഫ്രിക്കയിലെ വരണ്ട പ്രദേശങ്ങളിലും ചതുപ്പ് നിലങ്ങളിലുമാണ് ഈ പക്ഷികൾ ജീവിക്കുന്നത്. മീനുകളെയും ഉരഗങ്ങളെയുമാണ് ഇവ സാധാരണ ഭക്ഷിക്കുന്നതെങ്കിലും ചില പഠനത്തിൽ ഇവ ഈൽ, പാമ്പുകൾ, മുതലക്കുഞ്ഞുങ്ങൾ എന്നിവയും ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നതായി പറയുന്നുണ്ട്. ഭീമാകാരമായ കൊക്കും നീളമുള്ള മെലിഞ്ഞ കാലുകളുമാണ് ഈ പക്ഷിയെ പതിയിരുന്ന് ആക്രമിക്കുന്ന ഭീകരനായ വേട്ടക്കാരനാക്കി മാറ്റുന്നത്. ലോകത്തെ ഏറ്റവും നീളമുള്ള കൊക്കുള്ള മൂന്നാമത്തെ പക്ഷി കൂടിയാണ് shoebill. പതിനാല് ദശാംശം അഞ്ച് കോടി മുതൽ ആറ് ദശാംശം ആറ് കോടി വരെ വർഷം മുമ്പാണ് ഈ പക്ഷികളുടെ പൂർവികർ ഭൂമിയിൽ ഉത്ഭവിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഏകാന്തമായി ജീവിക്കുന്ന പക്ഷികളാണ് ഷൂബില്ലുകൾ. എന്നാൽ പ്രജനന സമയത്ത് ഇവ ഇണചേരാനായി പരസ്പരം ബന്ധത്തിലാകും. ഒരു പങ്കാളിയുമായി മാത്രമേ ഇവ ഒരു സീസണിൽ ബന്ധം പുലർത്തുകയുള്ളൂ. ഒരു കുട്ടിയായിരിക്കും ഒരു പ്രജനന സീസണിൽ ഇവയ്ക്കുണ്ടാവുക. വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളുടെ കൂട്ടത്തിലാണ് ഷൂബിലുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.